നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി തിങ്കളാഴ്ച, മാസാവസാനമാണ്. അതോടൊപ്പം പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകൾ, അറിയിപ്പുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുകയാണെങ്കിൽ വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ആ, ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ബുധനാഴ്ച മുതൽ മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ബുധനാഴ്ച മൂന്ന് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. വ്യാഴാഴ്ച പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ ഫോൺ പേ, ഗൂഗിൾ പേ, പേ ടി എം തുടങ്ങിയ യു പി ഐ ആപ്പുകൾ വഴിയുള്ള ഇടപാടുകൾക്ക് പുതിയ നിയന്ത്രണങ്ങൾ നിലവിൽ വരുന്നതായിരിക്കും. ദീർഘകാലമായിട്ട് സജീവമല്ലാത്ത മൊബൈൽ നമ്പറുകൾ യു പി ഐയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും നീക്കം ചെയ്യുമെന്ന് National Payment Corporation of India N P C I ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇത് യു പി ഐ വഴിയുള്ള പേയ്മെന്റുകൾ നടത്തുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ സജീവമല്ലെങ്കിൽ, ഇനി അതല്ല ദീർഘകാലമായിട്ടത് റീചാർജ് ചെയ്ത് ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ ആ നമ്പർ ഇപ്പോഴും നിലവിൽ സജീവമാണോ എന്ന് ടെലികോം ദാതാവിന്, ഉദാഹരണം പറയുകയാണെങ്കിൽ Jio, Airtel, V I, B S N L തുടങ്ങിയ സേവനദാതാക്കളുമായി ബന്ധപ്പെട്ട് അത് ഉറപ്പുവരുത്തേണ്ടത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അല്ല എങ്കിൽ ആ നമ്പർ വീണ്ടും സജീവമാക്കുകയോ അല്ലെങ്കിൽ പുതിയ മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. ഉപയോഗമില്ലാത്ത മൊബൈൽ നമ്പറുകളുടെ വിവരങ്ങൾ എല്ലാ ആഴ്ചയിലും പരിഷ്കരിക്കണമെന്ന് National Payment Corporation of India ബാങ്കുകൾക്കും U P I ആപ്പുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ നിഷ്ക്രിയ നമ്പറുകൾ ബാങ്കിംഗ് സംവിധാനത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും നീക്കം ചെയ്യപ്പെടുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മോട്ടോർ വാഹന വകുപ്പിന്റെ ഒറ്റത്തവണ നികുതി തീർപ്പാക്കൽ പദ്ധതി മാർച്ച് മുപ്പത്തിയൊന്നാം തീയതി ഇന്നോടുകൂടി അവസാനിക്കുകയാണ്. ഇനിയില്ല ഇങ്ങനെയൊരു അവസരമെന്ന് മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ദിവസങ്ങൾ തന്നെ അറിയിച്ചതാണ്. നിങ്ങളുടെ പേരിലുള്ള പഴയ വാഹനത്തിന്മേലുള്ള നികുതി കുടിശ്ശിക തീർക്കാനുള്ള സുവർണ അവസരമാണ് ഇന്ന് അവസാനിക്കുന്നത്. ടാക്സ് അടയ്ക്കാൻ കഴിയാത്ത വാഹനം ഉപയോഗശൂന്യമാവുകയോ അല്ലെങ്കിൽ വിറ്റ് പോയെങ്കിലോ നിങ്ങളിൽ നിന്നും ഉടമസ്ഥത മാറാതിരിക്കുകയോ അല്ലെങ്കിൽ വാഹനത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതിരിക്കുകയോ ആണെങ്കിൽ അവയുടെ നികുതി കുടിശ്ശിക ചുരുങ്ങിയ നിരക്കിൽ ഒറ്റത്തവണ പദ്ധതിയിലൂടെ അടച്ച് എന്നേക്കുമായിട്ട് ബാധ്യത അവസാനിപ്പിക്കാനാവുന്ന ഒരു അവസരമാണ് ഇന്ന് മാർച്ച് മുപ്പത്തിയൊന്നോടുകൂടി അവസാനിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങളുടെ ആർ ടി ഒ ഓഫീസുമായിട്ട് ഇന്ന് തന്നെ ബന്ധപ്പെടുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരള പ്രവാസി കേരളീയ ക്ഷേമനിധിയിൽ നിന്നും പെൻഷൻ, കുടുംബ പെൻഷൻ, അവശതാ പെൻഷൻ എന്നിവയൊക്കെ തന്നെ കൈപ്പറ്റുന്നവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ലൈഫ് സർട്ടിഫിക്കറ്റ് ഇന്ന് മാർച്ച് മുപ്പത്തിയൊന്നിനകം തന്നെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. നാട്ടിലുള്ള പെൻഷൻകാർ അതുപോലെ തന്നെ ബോർഡ് നിഷ്കർഷിച്ചിട്ടുള്ള മാതൃകയിലുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് ഗസറ്റഡ് ഓഫീസർ മുഖാന്തരം സാക്ഷ്യപ്പെടുത്തി തപാലിൽ തിരുവനന്തപുരം ഹെഡ് ഓഫീസിലേക്ക് അയച്ചു നൽകേണ്ടതായിട്ടുണ്ട്. തിരുവനന്തപുരം തൈക്കാട് സ്ഥിതി ചെയ്യുന്ന ഹെഡ് ഓഫീസ്, അതുപോലെ തന്നെ എറണാകുളം, കോഴിക്കോട് ജില്ലകളിലുള്ള റീജിയണൽ ഓഫീസ്, അതുപോലെ മലപ്പുറം ജില്ലയിലുള്ള ലൈസൺ ഓഫീസ് എന്നിവിടങ്ങളിൽ പെൻഷൻ വാങ്ങുന്നവർ നേരിട്ടെത്തി ഒപ്പിടുന്നതിനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ വിദേശത്തുള്ളവരാണെങ്കിൽ അവർക്ക് ഇന്ത്യൻ എംബസി മുഖാന്തരം സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ നൽകാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ധന സർചാർജ് കുറഞ്ഞതോടുകൂടി സംസ്ഥാനത്ത് ഏപ്രിൽ മാസം മുതൽ നിരക്ക് വർധന ഉപഭോക്താക്കളെ ബാധിക്കില്ലെന്ന് കെ എസ് ഇ ബി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇന്ധന സർചാർജ് പന്ത്രണ്ട് പൈസ കുറയുന്നുണ്ട്. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം ജനുവരി മാസം മുതൽ ഈടാക്കിയിരുന്ന ഇന്ധന സർചാർജായിട്ടുള്ള പത്തൊൻപത് പൈസ ഏപ്രിൽ മാസം ഏഴ് പൈസയായിട്ടാണ് കുറയുന്നത്. ഏപ്രിലിൽ റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം ഒരു യൂണിറ്റിന് ശരാശരി പന്ത്രണ്ട് പൈസയുടെ വർധനവ് സംസ്ഥാനത്ത് വൈദ്യുതി ചാർജിൽ ഉണ്ടാകേണ്ടതാണ്. എന്നാൽ ഇന്ധന സർചാർജിൽ വന്ന കുറവിലൂടെ വൈദ്യുതി ചാർജിൽ ഉണ്ടാവുന്ന വർധനവ് ഉപഭോക്താക്കൾക്ക് ബാധ്യത ഉണ്ടാക്കില്ലെന്നും കെ എസ് ഇ ബി വ്യക്തമാക്കിയിട്ടുണ്ട്. ആയിരം വാട്ട്സ് കണക്റ്റഡ് ലോഡും പ്രതിമാസം നാൽപ്പത് യൂണിറ്റ് വരെ ഉപഭോഗം ഉള്ള ഗാർഹിക ഉപഭോക്താക്കളെ ഇന്ധന സർചാർജിൽ നിന്നും ഒഴിവാക്കിയതായി റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ മാർച്ചിൽ ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാവർക്കും തന്നെ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എല്ലാം തന്നെ വിതരണം നടത്തിയിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ തുക വിതരണവും സംസ്ഥാനത്ത് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആനുകൂല്യം ലഭിച്ചവരെല്ലാം തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇനി തൊട്ടടുത്ത മാസം പുതിയ സാമ്പത്തിക വർഷം ഈ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുകയാണ്. കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ സർക്കാർ ഈ പുതിയ സാമ്പത്തിക വർഷത്തിൽ നൽകുമെന്ന് പറയുന്ന ഒരു മാസം കൂടിയാണിത്. അത് മാത്രമല്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പെൻഷൻ ഗുണഭോക്താക്കളുടെ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടാനുള്ള ഒരു സമയം കൂടിയാണ് ഈ പുതിയ സാമ്പത്തിക വർഷം. അതോടൊപ്പം തന്നെ വാർഷിക മസ്റ്ററിംഗ് ഉൾപ്പെടെ വരുന്ന സാഹചര്യമുണ്ടാകും. സോഷ്യൽ ഓഡിറ്റിംഗ്, അതായത് വീടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, പെൻഷൻ പരിശോധന, പെൻഷൻ പദ്ധതിയിൽ പരാതികൾ സ്വീകരിക്കൽ, അനർഹരായവർ സ്വയം പദ്ധതിയിൽ നിന്ന് മാറുന്നതിനുള്ള അവസരം തുടങ്ങി ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം തന്നെ ഈ പുതിയ സാമ്പത്തിക വർഷം മുതൽ തന്നെ സർക്കാർ ക്രമീകരിക്കുന്നതായിരിക്കും. ഇതിൻ്റെ തീയതികൾ പിന്നീട് സർക്കാർ അറിയിക്കുന്നതാണ്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ പെൻഷൻ ഗുണഭോക്താക്കളുടെ പക്കൽ നിന്നും സർക്കാർ ഈ കാര്യങ്ങളൊക്കെ തന്നെ ആവശ്യപ്പെടും. ഇതിൻ്റെ ഔദ്യോഗിക നടപടികളെല്ലാം തന്നെ ഈ ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുമ്പോൾ തന്നെ ആരംഭിച്ചേക്കും. തീയതികൾ വളരെ വൈകാതെ തന്നെ പ്രഖ്യാപിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ഏപ്രിൽ മൂന്നാം തീയതി വരെ നീട്ടിയതായിട്ട് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. ഏപ്രിൽ നാലിന് മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ഏപ്രിൽ മാസം അഞ്ചാം തീയതി മുതൽ ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും ഏപ്രിൽ മാസത്തിൽ അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതങ്ങൾ എന്തൊക്കെയെന്ന് പരിശോധിക്കുകയാണെങ്കിൽ, അന്ത്യോദയ അന്ന യോജന എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. ഇതിന് പുറമെ രണ്ട് പാക്കറ്റ് ആട്ട ഒന്നിന് ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്.
ഇനി മുൻഗണനാ വിഭാഗം P H H card pink കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒന്നിന് ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി അടുത്തത് പൊതുവിഭാഗം എൻ പി എസ് നീല റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായിട്ട് മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് പൊതുവിഭാഗം എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ വെള്ള കാർഡിന് ആറ് കിലോ അരി ലഭിക്കുന്നതാകട്ടെ. ഇതാകട്ടെ കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. ഇനി പൊതുവിഭാഗം സ്ഥാപനങ്ങൾ N P I brown ration card ഉടമകൾക്കുള്ള ആനുകൂല്യം രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ നിരക്കിലാണ് ഇവർക്ക് ലഭിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൽ സ്വർണ്ണവില എക്കാലത്തെയും ഉയർന്ന നിരക്കിലെത്തിയിരിക്കുകയാണ്. ശനിയാഴ്ച മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഒരു ഗ്രാമിന്റെ വില ഇരുപത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലെത്തിയിരുന്നു. ഇതോടെ ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില നൂറ്റി അറുപത് രൂപ ഉയർന്ന് അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലായിരുന്നു വ്യാപാരം നടന്നത്. കഴിഞ്ഞ നാല് ദിവസത്തിനിടെ പവന് ആയിരത്തി നാനൂറ് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരുന്നത്. സ്വർണ്ണ വ്യാപാരി സംഘടനകൾക്കിടയിൽ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് സംസ്ഥാനത്ത് ഒരേ വിലയാണ് ഈടാക്കുന്നത്. ഈ വില വർധനവ് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ നൽകുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.